തമിഴ്‌നാട്ടിലെ കാഞ്ചീപുരം ജില്ലയിൽ ഉത്സവത്തിന്റെ ഭാഗമായി പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ട താരമാണ് വൈറലാകാൻ കാരണം. ഏറെ ആരാധകരുള്ള പോൺ സ്റ്റാർ മിയ ഖലീഫയുടെ ചിത്രമാണ് പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. മിയ ഖലീഫയുടെ ചിത്രം പോസ്റ്ററിൽ എത്തിയത് എങ്ങനെയാണെന്ന ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. തമിഴ്നാട്ടിലുടനീളമുള്ള ക്ഷേത്രങ്ങളിൽ പാർവതി ദേവിയെ ആരാധിക്കുന്ന ആദ്യ ഉത്സവത്തിനാണ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. ഓരോ ഗ്രാമത്തിലും ആഘോഷങ്ങൾ ഗംഭീരമാണ്. ആയിരക്കണക്കിന് ഭക്തരാണ് ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിൽ പങ്കെടുക്കുന്നത്. മതാടിസ്ഥാനത്തിൽ ഭക്തിപൂർവ്വം നടത്തുന്ന ആചാരങ്ങൾക്ക് ഏത് വിധത്തിലാണ് ഇത്തരമുള്ള അബദ്ധം സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കുരുവിമലയിലെ നാഗത്തമ്മാൻ, സെല്ലിയമ്മാൻ ക്ഷേത്രങ്ങളിൽ വിളക്കുകൾക്കൊപ്പം ഫ്ലെക്സുകളും സ്ഥാപിച്ചു. പോൺ സ്റ്റാർ മിയ ഖലീഫയുടെ ചിത്രം ദൈവങ്ങളുടെ ചിത്രങ്ങളോടൊപ്പം പ്രത്യക്ഷപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഈ ഫ്ലെക്സുകൾ വൈറലായി. ഉത്സവത്തിലെ പരമ്പരാഗത വഴിപാടുകളുടെ ഭാഗമായ ഒരു പാൽക്കുടം, അതായത് പാൽപാത്രം വഹിക്കുന്നതായി തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള മിയയുടെ ചിത്രമാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സംഭവം സോഷ്യൽ മീഡിയ അടക്കം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മിയ ഖലീഫയുടെ ചിത്രം എങ്ങനെയാണ് ഫ്ലെക്സ് ബോർഡിൽ എത്തിയതെന്ന് കണ്ടുപിടിക്കുകയാണ് ക്ഷേത്ര ഭാരവാഹികൾ. എന്തുകൊണ്ടാണ് ഈ അബദ്ധം സംഭവിച്ചതെന്ന് സോഷ്യൽ മീഡിയയിൽ രസകരമായ ചർച്ചകളാണ് ഇതിന്റെ പേരിൽ സംഭവിക്കുന്നത്.